ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗൗതമിന്റെയും നന്ദയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് അടിച്ചിട്ട് പോകാവുള്ളേ. അപ്പൊ നമുക്ക് നേരെ നാളത്തെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. നമ്മളെല്ലാവരും കാത്തിരുന്ന ദിവസം തന്നെയാണ് നന്ദയും ഗൗതമും തമ്മിൽ കണ്ടുമുട്ടാൻ പോകുന്ന ആ ഒരു അവസരം, അല്ലെങ്കിൽ ആ ഒരു ദിവസം ആണ് നാളെ. നമ്മളെല്ലാവരും ഒത്തിരി അധികം ആകാംക്ഷയോട് കൂടി നോക്കിയിരുന്നാണ്. കുറേ ദിവസങ്ങളായിട്ട് നമ്മളിങ്ങനെ ഇട്ട് വട്ടം ചുറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് കാണും, നാളെ കാണും. ഏതായാലും നാളെ അവർ തമ്മിൽ കണ്ടുമുട്ടുകയാണ്. അപ്പൊ നിങ്ങൾ ഓർക്കുന്നുണ്ടായിരിക്കാം, നന്ദയ്ക്ക് ഭയങ്കര ദേഷ്യമാണ് നമ്മുടെ ഗൗതമിനോട്. ഭയങ്കര ദേഷ്യം എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യം. പക്ഷെ ഇവർ കണ്ട ഉടനെ തമ്മിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു സീനും കാണിച്ചു. അപ്പൊ അതെന്തായിരിക്കാം കാരണം, അതെന്താണ് അങ്ങനെ കെട്ടിപ്പിടിച്ചതെന്നൊക്കെ കേൾക്കാൻ നിങ്ങൾക്ക് ആകാംക്ഷയുണ്ടല്ലോ അല്ലെ? അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല, നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. അങ്ങനെ നമ്മുടെ പിങ്കിക്ക് പണി കൊടുത്തുകൊണ്ട് നമ്മുടെ പിങ്കിയുടെ വേലക്കാരി തന്നെ പിങ്കിക്ക് പണി കൊടുക്കാന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? പിങ്കിക്കല്ല പണി കൊടുത്തത്, മോഹിനിക്കും പവിത്രയ്ക്കുമാണ് പണി കൊടുത്തത്. പുള്ളിക്കാരി മോഹിനിയുടെയും പവിത്രയുടെയും മൊത്തം കുറ്റം അങ്ങോട്ട് പറഞ്ഞ് കേൾപ്പിക്കുക. ഇത് കേട്ട് കഴിയുമ്പോഴത്തേക്കും ലക്ഷ്മിക്കും പിങ്കിക്കും സാധാരണ ഉണ്ടാകുന്ന ആ ഒരു ദേഷ്യം അത് മോഹിനിയോടും അതുപോലെ പവിത്രയോടും ഉണ്ടാകുന്നു. അപ്പൊ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളിക്കാരി അങ്ങ് പോയേ. അപ്പൊ നമ്മുടെ പിങ്കി പറയാണ്, ഇതൊക്കെ ഞാൻ കേൾക്കണം, ഇതൊക്കെ ഞാൻ അനുഭവിക്കണം, കാരണം ഞാൻ അങ്ങനെയാണല്ലോ ഇവിടെ ജീവിക്കുന്നത്. എല്ലാവരും നോക്കുമ്പം എല്ലാവരുടെയും മുമ്പില് ഗൗതം എന്റെ ഭർത്താവാണമ്മേ. പക്ഷെ എല്ലാവരും പറയുന്നത് സത്യമല്ലേ, ആ ഒരു സ്ഥാനം എനിക്കിപ്പോഴും കിട്ടിയിട്ടില്ല. അഭിനയം അഭിനയിക്കാൻ മാത്രമല്ലേ എനിക്ക് പറഞ്ഞിട്ടുള്ളൂ, ഒരിക്കലും ഗൗതമിന്റെ പെണ്ണായിട്ട് എനിക്കിതുവരെ മാറാനായിട്ട് പറ്റിയിട്ടില്ലല്ലോ. അത് നന്ദ മരിച്ചിട്ട് പോലും എനിക്കങ്ങനെ മാറാനായിട്ട് പറ്റിയിട്ടില്ല. അവൾ അത്രയും സ്ഥാനം, അവൾ ഗൗതമിന്റെ മനസ്സിൽ അത്രയും സ്ഥാനം നന്ദയ്ക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതുവരെ എന്നെ അംഗീകരിക്കാൻ പറ്റാത്തത്. ഇനിയിപ്പം ആ ഒരു ദിവസത്തിന് വേണ്ടി ഞാൻ കാത്ത് കാത്തിരുന്ന് എൻ്റെ ഓരോ ദിവസവും തള്ളി നീക്കുകയാണ്. ഇന്ന് എന്നെ അംഗീകരിക്കും, നാളെ എന്നെ അംഗീകരിക്കും, ഭാര്യയായിട്ട് സ്വീകരിക്കും എന്നൊക്കെ. പക്ഷേ എനിക്ക് തോന്നുന്നില്ല, എനിക്ക് ഇനി എനിക്ക് അതിനോടൊരു പ്രതീക്ഷയില്ല എന്ന് പറഞ്ഞപ്പോ മോളുടെ പ്രതീക്ഷയൊന്നും മോള് കളയണ്ട, നോക്കിക്കോ, ഗൗതമിന് തിരിച്ചറിവിൻ്റെ ഒരു ദിവസം വരും. അന്ന് നിന്നെ അവൾ അവൻ അംഗീകരിക്കും. നീ നീ അവന് വേണ്ടിയല്ലേ ഇത്രയും നാൾ കഷ്ടപ്പെട്ടത്, നീ അവന് വേണ്ടിയല്ലേ ജീവിക്കുന്നത്, നിന്റെ ജീവിതം മാറ്റിവെച്ചു. അതുപോലെ നമ്മുടെ നന്ദൂട്ടനെ നീ വളർത്താൻ തയ്യാറായി. സ്വന്തം സ്വന്തം അമ്മയായിട്ടല്ലേ നീ നന്ദൂട്ടനെ കാണുകയും വളർത്തുകയും ഒക്കെ ചെയ്യുന്നത്. സ്വന്തം ഭർത്താവിനെ പോലെ തന്നെ ഗൗതമിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നുണ്ട്. പക്ഷെ എന്ത് ചെയ്യാനാണ്, ഉം ദൈവത്തിന്റെ വിധി എന്ന് പറയുന്നത് മാറ്റി തിരുത്താൻ പറ്റില്ലല്ലോ. ഈ ദൈവം തന്നെയാണ് പിങ്കി ഇതെല്ലാം കാണുന്നത്. നീ നോക്കിക്കോ, ഇവരുടെയൊക്കെ വായടപ്പിക്കാൻ വേണ്ടി ഒരു ദിവസം ഗൗതം നിന്നെ സ്വന്തമാക്കും. നീ ഗൗതമിന്റെ ഭാര്യയായിട്ട് മാറുന്ന ഒരു ദിവസം വരും. അന്ന് ഈ ചോദിച്ചവരുടെയും പറഞ്ഞവരുടെയൊക്കെ മുമ്പിൽ നീ ഗൗതമിനെ ചേർത്ത് പിടിച്ച് ഇതാണ് എൻ്റെ ഭർത്താവ് എന്ന് ചൂണ്ടിക്കാണിക്കുന്ന ഒരു ദിവസം വരും. അതിനുവേണ്ടി നീയാ പരിശ്രമിക്കേണ്ടത്. അതിനുവേണ്ടി ഞാനൊരു കാര്യം പറയട്ടെ. ഏതായാലും ഒരു ട്രിപ്പ് മുടങ്ങി, പവിത്രയും മോഹിനിയൊക്കെ കൂടി ആ ട്രിപ്പ് മുടക്കിയതാണെന്നും പറയുന്നു. എങ്കിൽ പിന്നെ അടുത്തൊരു ട്രിപ്പും കൂടെ പൊക്കൂടെ? ഗൗതം വരട്ടെ, ഗൗതം മോൻ വന്നു കഴിയുമ്പം ഞാൻ ഒരു ട്രിപ്പിന്റെ കാര്യം പറയുന്നുണ്ട്. നന്ദൂട്ടനെ നിങ്ങൾ കൊണ്ടുപോകണ്ട, നന്ദൂട്ടനെ ഞാൻ നോക്കിക്കോളാം. നന്ദൂട്ടനില്ലാതെ നിങ്ങൾ ഒരു ട്രിപ്പ് പോകണം. ഒരു ട്രിപ്പ് പോയി അവരുടെ മുമ്പിൽ നിങ്ങൾ കാണിച്ചു കൊടുക്കണം നിങ്ങൾ ഭാര്യയും ഭർത്താവുമാണെന്ന്. അങ്ങനെ ആ ട്രിപ്പ് തീരുമ്പോൾ നിങ്ങൾ ഒന്നായി, ഭാര്യയും ഭർത്താവുമായിട്ട് ഒന്ന് തന്നെ ആയിരിക്കണം എന്നൊക്കെ പറഞ്ഞിങ്ങനെ ലക്ഷ്മി ഓരോ ഉപദേശങ്ങളൊക്കെ നൽകുകയാണ്. ലക്ഷ്മിക്ക് അറിയില്ലല്ലോ തന്റെ പ്രിയപ്പെട്ട മകളായ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന്. ഇനിയിപ്പൊ അറിഞ്ഞാലും നമ്മുടെ ലക്ഷ്മി അംഗീകരിക്കുവോ? കാരണം അച്ചുമോൻ മരിച്ചുപോയി എന്നോർത്താണല്ലോ ഇരിക്കുന്നത്. അപ്പൊ ഇനിയിപ്പൊ നമ്മുടെ നന്ദ ജീവിച്ചിരിക്കുന്നു, അച്ചുമോൻ മരിച്ചുപോയി. അപ്പൊ ആ ഒരു ഭാഗമൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ലക്ഷ്മിക്ക് നമ്മുടെ നന്ദയോട് ദേഷ്യം വരും. കാരണം അച്ചുമോൻ ജീവിച്ചിരിപ്പില്ല എന്നാണല്ലോ എല്ലാവരുടെയും വിശ്വാസം. വിശ്വാസമല്ല സോറി വിശ്വാസം. നമ്മുടെ നന്ദ നന്ദൂട്ടനാണ് അച്ചൂട്ടൻ എന്നറിയില്ല ആർക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ മകനെ കൊന്നു കളഞ്ഞ ഒരു അമ്മയായിട്ട് തന്നെ നമ്മുടെ നന്ദേനെ കാണുക തന്നെ ചെയ്യും. അപ്പൊ ഇതേ സമയമായിക്കോട്ടെ, നമ്മുടെ നന്ദൂട്ടന് ഭയങ്കര ആകാംക്ഷപൂർവ്വം ഇങ്ങനെ എന്താ ഇതുവരെ എത്താത്തത്, എന്താ ഇതുവരെ എത്താത്തത്, ലൊക്കേഷൻ അയച്ചു തന്നിട്ട് ഇതുവരെ എന്താ എത്താത്തതെന്നുള്ള രീതിയിലൊക്കെ ഇങ്ങനെ വണ്ടി ഇരിക്കുകയാണ്. ഗൗരിയോ പല പല സംഭവങ്ങളൊക്കെ ഒരുക്കി അമ്മേനെ കൊണ്ട് കുമ്പിളപ്പം അതുപോലെ ഒത്തിരി പലഹാരങ്ങളും ഭക്ഷണങ്ങളും ഒക്കെ ഉണ്ടാക്കി കളിപ്പാട്ടങ്ങളും ഒക്കെ മേടിച്ച് നമ്മുടെ ഗൗരിമോനെ ഗൗരിമോനെ അല്ല സോറി നന്ദു നന്ദൂട്ടനെ കാത്തിരിക്കുകയാണ്. ഏതായാലും ഇതെന്താ വരാത്ത അമ്മേ, ഇതെന്താ വരാത്ത അമ്മേന്നൊക്കെ പറഞ്ഞിങ്ങനെ ശല്യം ചെയ്യാണ് കേട്ടോ. അപ്പോഴത്തേക്കാണ് നമ്മുടെ നന്ദ പറയുന്നത്, മോൻ വെയിറ്റ് ചെയ്യ്, ഇപ്പൊ തന്നെ വരും, അവർക്ക് ലൊക്കേഷൻ മോ മോന് ഇട്ട് കൊടുത്ത മോൾ ഇട്ട് കൊടുത്തല്ലോ, അപ്പൊ അവരിപ്പൊ തന്നെ ഇങ്ങ് എത്തിക്കോളൂ എന്ന് പറയുമ്പോ എനിക്ക് കാണാൻ കൊതിയാവും അമ്മേന്ന് പറയണം. അപ്പൊ നന്ദയുടെ കൂടെ ഒരു വേലക്കാരി ഉണ്ടല്ലോ, അവിടെ ഒരു സെർവന്റ് ഉണ്ടല്ലോ. സെർവന്റ് ഒന്നും അല്ല പുള്ളിക്കാരി, പുള്ളിക്കാരി എന്തോ നന്ദയുടെ കൂടെ പണ്ട് മുതലേ കൂടിയതാണ്. അപ്പൊ സെർവന്റ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ പുള്ളിക്കാരി പറയുന്നുണ്ടോ, ഹോ ഇതെന്താ മോളെ ഈ ഗൗരി മോളെ, ഇത് ഇത്രയ്ക്ക് സ്നേഹമോ നിനക്ക് നിനക്ക് നന്ദൂട്ടനോട്? ഒരു ദിവസം കണ്ട നന്ദൂട്ടനെ നിനക്ക് ഇത്രയ്ക്ക് സ്നേഹമെന്ന് ചോദിക്കുമ്പോ ഒരു ദിവസമേ കണ്ടുള്ളെങ്കിലും എന്തോ എനിക്ക് അവനെ ഒരുപാട് ഇഷ്ടാ, അതുപോലെ അതുപോലെ ഒരു ഒരു അനിയനോ ചേട്ടനൊക്കെ എനിക്ക് ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ ഞാൻ ഒരുപാട് സ്നേഹിച്ചേനെ, പാവം അവൻ, പഞ്ചപാവം അവന് എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ കുട്ടിക്കറിയില്ലല്ലോ കുട്ടിയുടെ സ്വന്തം രക്തത്തിലുള്ള ആ ഒരു സഹോദരൻ തന്നെയാണ് വരാൻ പോകുന്നത് എന്ന്. അപ്പോഴത്തേക്ക് നമ്മുടെ നന്ദയോട് വേലക്കാരി പറയുന്നുണ്ട്, ഈ അടുപ്പം ഒത്തിരി സൂക്ഷിക്കണം, കാരണം ഒരു പരിധിയിൽ കൂടുതൽ കുട്ടികളെ ഇങ്ങനെ അടുപ്പം ഉണ്ടാകാൻ പാടില്ല. കാരണം അറിയാലോ, നന്ദ മേഡത്തിനോട് ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞപ്പം ആ കുട്ടി പാവം കുട്ടി തന്നെയാണ്. ആ കുട്ടിയോട് ഇവക്ക് സത്യം പറഞ്ഞ ഒരു സഹതാപമാണുള്ളത്, സ്നേഹത്തിനേക്കാൾ കൂടുതൽ സഹതാപം എൻ്റെ മോൾക്കുള്ളത്. ആ ഇതിന്റെ കാലൊന്നും വയ്യാത്തതൊക്കെ കൊണ്ട് സഹതാപം ഉള്ളത്. ആ ഒരു സഹതാപമാണ് സ്നേഹമായി മാറിയിരിക്കുന്നത്. പിന്നെ കുട്ടികളല്ലേ, അവർ പരസ്പരം അറിയേണ്ട സമയമാണല്ലോ. ഒരു കുട്ടിക്കല്ലേ ഒരു കുട്ടിയുടെ മനസ്സറിയുള്ളൂ. അവരങ്ങോട്ടും ഇങ്ങോട്ടും നല്ല കൂട്ടുകാരെ പോലെ ഇരിക്കട്ടെ. പിന്നെ ഇനിയിപ്പം നമ്മുടെ നന്ദുമോനും നന്ദുമോന്റെ പേരൻസ് ഒക്കെ ആയിട്ടാണല്ലോ വരുന്നത്, അപ്പൊ പിന്നെ കുഴപ്പമില്ല എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എങ്കിലും നന്ദയുടെ ഉള്ളിന്റെ ഉള്ളിൽ ഒരു ചെറിയ എന്തൊക്കെയോ ഒരു പേടി തോന്നുകയാണ് കേട്ടോ. എന്തോ അനർത്ഥം സംഭവിക്കാൻ പോകുന്നു എന്നുള്ള ഒരു പേടി. ഇതേ പേടി തന്നെയാണ് നമ്മുടെ പിങ്കിക്കും ഉള്ളത്. പിങ്കി ആണെങ്കിൽ വല്ലാണ്ടങ്ങ് എന്തോ ഒരു പരിഭ്രമം പോലെ ഇരിക്കുക, എന്തോ പിങ്കിക്ക് എന്തോ സംഭവിക്കാൻ പോകുന്നു എന്നുള്ള രീതിയിൽ പിങ്കി ഇരിക്കുന്നു. കാരണം പിങ്കിയുടെ മനസ്സമാധാനം പോകുന്നത് വേറെ ഒന്നും കൊണ്ടുമല്ല, നമ്മുടെ നന്ദ ജീവിച്ചിരിപ്പുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിങ്കിയുടെ ഈ ജന്മത്ത് നമ്മുടെ പിങ്കിക്ക് ഗൗതമിനും ഒന്നാകാൻ പറ്റത്തില്ല. അതുമല്ല, ഇനിയിപ്പം നമ്മുടെ നന്ദ വല്ലോം കൊന്നു കള നന്ദയല്ല പിങ്കി വല്ലോം കൊന്നു കളയുമെന്നും അറിയത്തില്ല നന്ദേനെ. ആ ഒരവസ്ഥയാണ്. ഞരമ്പിൽ പിടിച്ചിരിക്കുകയാണല്ലോ ആ ഒരു സ്നേഹം. അതുകൊണ്ടാണല്ലോ ഇത്രയും ത്യജിച്ച് ത്യാഗം ചെയ്ത് തന്റെ ജീവിതം പോലും മാറ്റിവെച്ചൊരു കുഞ്ഞിനെ ദത്തെടുത്ത്, നമ്മുടെ ഗൗതമിന് ഇഷ്ടമുള്ളൊരു കുഞ്ഞിനെ ദത്തെടുത്ത് ആ കുഞ്ഞിനെ സ്വന്തം അമ്മയെ പോലെ സ്നേഹിച്ച് വളർത്തുന്നത്. അതത്രയ്ക്കും ഡെഡിക്കേഷൻ ചെയ്യുന്നത് നമ്മുടെ ഗൗതമിനോടുള്ള സ്നേഹം കൊണ്ട് മാത്രമാണ്. അങ്ങനെ ഏതായാലും ലൊക്കേഷനൊക്കെ നോക്കി നോക്കി നമ്മുടെ പിങ്കിയുടെ പിങ്കിയുടെ അല്ല സോറി നന്ദയുടെ അടുത്തേക്ക് ഗൗതം എത്താറാവുകയാണ്. അങ്ങനെ എത്തുന്നു. വീട് കണ്ട ഉടനെ തന്നെ നമ്മുടെ നന്ദൂട്ടനാവട്ടെ ഇറങ്ങി ഓടാൻ തുടങ്ങിയപ്പോ നന്ദു നിക്ക് നന്ദൂട്ടാ, നീ എങ്ങോട്ടാ ഈ ഓടുന്നത്, ഞാൻ പറയട്ടെ, നീ അവിടെ നിൽക്കാനൊക്കെ പറയാണ്. ഇല്ല, എനിക്ക് എനിക്ക് ഇപ്പൊ തന്നെ എന്റെ ഗൗരീനെ കാണണം, എനിക്ക് ഗൗരീനെ ഗൗരിയുടെ അമ്മേനെയൊക്കെ കാണാൻ കൊതിയാവാന്ന് പറഞ്ഞിട്ട് ഓടി ചെല്ലുകയാണ്. ഓടി ചെല്ലുന്നു, കുട്ടീനെ കാണുന്നു, നമ്മുടെ ഗൗരീനെ കാണുന്നു. ഗൗരീനെ കണ്ടതും ഗൗരീന്നും പറഞ്ഞുകൊണ്ട് കെട്ടിപ്പിടിക്കുന്നു. നമ്മുടെ നന്ദൂട്ടനെ കണ്ടിട്ട് ഗൗരി കെട്ടിപ്പിടിക്കുന്നു. അവർ തമ്മിലുള്ള സ്നേഹം കണ്ടുകൊണ്ട് നമ്മുടെ ഗൗതം ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും ഗൗതമിനോട് അകത്തേക്ക് കയറി വാ എന്നും പറഞ്ഞ് ഗൗരി വിളിക്കുക, അങ്കിളെ അങ്കിള് എന്താ അവിടെ നിൽക്കുന്നത്, ഇതാണോ നിന്റെ അങ്കിള്, ഇത് അല്ല നിന്റെ അച്ഛൻ, ഈ ഈ അച്ഛനാണോ പോലീസ് ഓഫീസർ, എനിക്ക് പോലീസുകാരെ ഭയങ്കര ഇഷ്ടാട്ടോ, എനിക്ക് പോലീസാകാൻ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ ആ കൊച്ചു വാ തോരാതെ ഇങ്ങനെ സംസാരിക്കുകയാണ് നമ്മുടെ ഗൗരി. ഗൗരീനെ കണ്ടപ്പോഴെന്തോ നമ്മുടെ ഗൗതമിനും ഒരു അട്രാക്ഷൻ, എന്താ പറയുക, ഒരു ആ ഒരു ബ്ലഡ് റിലേഷൻ ഉണ്ടല്ലോ, അപ്പൊ ആ ഒരു ഇത് തോന്നുന്നുണ്ട് കേട്ടോ. എന്തോ ഒരു വാത്സല്യമോ സ്നേഹമോ അമിതമായ എന്തോ ഒരു ഇത് തോന്നുന്നുണ്ട്. ഏതായാലും അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അങ്ങനെ ഗൗരിമോൾ അമ്മേ ദേ ഇറങ്ങി വന്നേ അമ്മ, ഇത് ആരാ വന്നേക്കുന്നതെന്ന് നോക്കിയേ, ദേ നന്ദുവും നന്ദുവിന്റെ അച്ഛനും വന്നു എന്ന് പറയുകയും നമ്മുടെ പിങ്കി അല്ല പിങ്കി അല്ല സോറി ഓ ഈ പിങ്കി നന്ദയെ മാറിപ്പോവാ, നന്ദ ഇറങ്ങി വരികയാണ്. അങ്ങനെ നന്ദ ഇറങ്ങി വന്ന് നോക്കുന്നതും അയ്യോ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് എന്താണ്, നമ്മുടെ ഗൗതമിനെ ഒരു ഒറ്റ നിമിഷം നന്ദ ഞെട്ടിപ്പോയി. അതിനേക്കാൾ കൂടുതൽ ഞെട്ടിയത് നമ്മുടെ ഗൗതമാണ്. ഗൗതം ഓർത്തിരിക്കുന്നത് മരിച്ച ഒരാള് ദേ മുന്നിൽ വന്ന് നിൽക്കുന്നു, ഇത് സത്യമാണോ അതോ സ്വപ്നമാണോ എന്നൊന്നും അറിയില്ല. പെട്ടെന്ന് സംസാരിക്കാൻ പോലും നാക്ക് പൊങ്ങുന്നില്ല. എന്നിട്ട് പോലും നന്ദ എന്നിങ്ങനെ വിളിക്കുകയാണ്. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ ഗൗതമാണെങ്കിൽ ഒന്നും ചിന്തിക്കുന്നില്ല, വേറൊന്നും ചിന്തിക്കുന്നില്ല. നന്ദേനെ കണ്ട ഉടനെ നന്ദ ഇറങ്ങി വരുന്നു, ഗൗതം അവിടെ നിൽക്കുന്നു. അപ്പൊ പെട്ടെന്ന് നമ്മുടെ ഗൗതമിന്റെ മനസ്സിൽ നന്ദ വന്ന് കെട്ടിപ്പിടിക്കുന്ന ആ ഒരു ഓർമ്മയാണ് കേട്ടോ, ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നത് പോലെ തോന്നുന്നതാണ്. പക്ഷെ നമ്മുടെ നന്ദ വന്ന് കെട്ടിപ്പിടിക്കാനൊന്നും അല്ല വരുന്നത്, നന്ദ വരുന്നില്ല. പക്ഷെ നമ്മുടെ ഗൗതമിന് അങ്ങനെ തോന്നുന്നതാണ്. ഏതായാലും ഗൗതമിന്റെ ആ ഒരു തോന്നല് പെട്ടെന്ന് ഗൗതം കണ്ണൊന്ന് വെട്ടിക്കും. അപ്പൊ നന്ദ എന്നും പറഞ്ഞ് വീണ്ടും വീണ്ടും ഒന്നും കൂടെ വിളിക്കുമ്പോഴത്തേക്കും നമ്മുടെ നന്ദയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റത്തില്ലാത്തൊരവസ്ഥ. പെട്ടെന്ന് നന്ദ ഇറങ്ങി വന്നു. നന്ദ ഇറങ്ങി വന്നിട്ട് നന്ദുമോന്റെ അച്ഛൻ ഗൗതമാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അല്ല നന്ദ, നന്ദ നീ നീ മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് നീ നീ എങ്ങനെ ഇവിടെ? എനിക്ക് എനിക്കൊന്നും അങ്ങോട്ട് പിടികിട്ടുന്നില്ല നന്ദ, നീ നിനക്ക് എന്താ പറ്റിയത്? അപ്പം നീ മരിച്ചില്ലേ എന്നൊക്കെ ഇങ്ങനെ പിച്ചും പേയും ഇങ്ങനെ നമ്മുടെ ഗൗതം പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ നന്ദ സത്യങ്ങളൊക്കെ തുറന്ന് പറയാൻ തുടങ്ങുന്നു. അപ്പൊ ഈ ഒരു ഭാഗമൊക്കെ കാണിച്ചിട്ടാണ് നാളത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി അങ്ങോട്ടേക്ക് അടുത്ത വിശേഷങ്ങൾ എന്താണെന്നൊക്കെ കാണാം. ഏതായാലും ഇരു ഇരു കൂട്ടർക്കും തെറ്റിദ്ധാരണയുടെ മേൽ തെറ്റിദ്ധാരണ വരികയാണ്. കാരണം നമ്മുടെ നന്ദ വേറൊരു കുഞ്ഞിന്റെ അമ്മയാണ്, ഗൗതം വേറൊരു കുഞ്ഞിന്റെ അച്ഛനാണ്. അപ്പം നമ്മുടെ നന്ദ വിചാരിക്കുന്നത് പിങ്കിക്കും ഗൗതമിനും ഉണ്ടായ കുഞ്ഞാണ് നന്ദു എന്നാണ്. അതുപോലെ തന്നെ നമ്മുടെ ഗൗതം വിചാരിക്കുന്നത് നന്ദ ഏതോ കല്യാണം കഴിച്ച് അതിലുണ്ടായ കുട്ടിയാണ് ഈ പറയുന്ന ഗൗരി എന്നാണ്. അപ്പം തെറ്റിദ്ധാരണയുടെ മേൽ തെറ്റിദ്ധാരണയൊക്കെ വന്ന് മൂടുന്ന കുറച്ച് ഭാഗങ്ങളൊക്കെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. അപ്പൊ എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസമൊക്കെ ആശംസിക്കുകയാണ്. അപ്പൊ അടുത്ത ദിവസം ഇന്നത്തെ വിശേഷം ഞാൻ പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇന്ന് പ്രത്യേകിച്ച് ഞാൻ വിശേഷം ഇടാതിരുന്ന് നമ്മൾ പ്രമോ വിശേഷം ഇടുന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫുള്ള് ഇങ്ങനെ വന്ന് കഥ പറഞ്ഞു പോകുന്നത് കൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വിശേഷമായിട്ട് ഇടാത്തത്. ഇന്ന് പ്രത്യേകിച്ച് വേറെ വിശേഷം ഒന്നുമില്ല. നമ്മുടെ പിങ്കീനെ കൂട്ടാതെയാണ് ഗൗതം അങ്ങോട്ടേക്ക് പോകുന്നത്. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. അതുപോലെ നമ്മുടെ മോഹിനിയും പവിത്രയും വിചാരിച്ച പോലെ തന്നെയാണ് കാര്യങ്ങളൊക്കെ നടക്കുന്നത്. നമ്മുടെ പിങ്കിയും ഗൗതമും ഒന്നിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. കാരണം പിങ്കീനെ ഇവർക്ക് ആർക്കും ഇഷ്ടമല്ല. അതുകൊണ്ട് ഗൗതമിന്റെ കൂടെ ഒന്നിക്കുന്നത് ഇഷ്ടമല്ല. അപ്പൊ അതാണ് പ്രധാന കാരണം. അവിടെ നമ്മുടെ പവിത്രയ്ക്ക് നല്ലൊരു സ്ഥാനം മേടിച്ചു കൊടുക്കണം. തന്റെ മകനും മരുമകൾക്കും അവിടെ നല്ലൊരു സ്ഥാനം ഉണ്ടാകണം. ഇനിയിപ്പോ നന്ദ ഇല്ലാത്തത് കൊണ്ട് തന്നെ നമ്മുടെ പവിത്രയ്ക്ക് ഒരു സ്ഥാനം കിട്ടണം എന്നാണ് അവിടെ മോഹിനി ആഗ്രഹിക്കുന്നത്. അപ്പൊ ഏതായാലും കാത്തിരിക്കുക, അടുത്ത വിശേഷവുമായിട്ട് വരാം. Tata, bye bye.